മൂന്നാറിൽ കെ എസ് ആർ ടി സിയുടെ രണ്ടാമത്തെ ഡബിൾ ഡെക്കർ ബസ് നിരത്തിലിറങ്ങി. കെ എസ് ആർ ടി സിയുടെ തിരുവനന്തപുരം പാപ്പനംകോട് സെൻട്രൽ വർക്ക്സിൽ നിർമ്മിച്ച ബസ് ഇന്നലെ മൂന്നാർ ഡിപ്പോയിൽ എത്തിച്ചിരുന്നു. വിനോദസഞ്ചാരികൾക്ക് മൂന്നാറിന്റെ പ്രകൃതി മനോഹാരിത ആസ്വദിച്ച് യാത്ര ചെയ്യാനുള്ള സൗകര്യാർത്ഥമാണ് മൂന്നാറിൽ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ്സുകൾ സർവീസ് നടത്തുന്നത്.
മൂന്നാറിന്റെ വിനോദസഞ്ചാരത്തിന് കരുത്തേകാൻ കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ കെ എസ് ആർ ടി സി മൂന്നാറിലെത്തിച്ച Royal View double decker bus വലിയ വിജയമായതോടെയാണ് രണ്ടാമതൊരു ഡബിൾ ഡെക്കർ ബസ് കൂടി K S R T C മൂന്നാറിൽ നിരത്തിലിറക്കിയിട്ടുള്ളത്. മൂന്നാർ ഡിപ്പോയിൽ നിന്ന് തുടങ്ങുന്ന സർവീസ് കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിലൂടെ ദേവികുളം ഗ്യാപ്പ് റോഡ്, ആനയിറങ്കൽ എന്നിവിടങ്ങൾ സന്ദർശിച്ച ശേഷം തിരികെ ഡിപ്പോയിലെത്തും. പുതിയ ബസ് സർവീസിന്റെ ഉദ്ഘാടനം advocate A Raja M L A നിർവഹിച്ചു.
പുതിയ വർഷത്തോടനുബന്ധിച്ച് മൂന്നാറിന്റെ പ്രകൃതി ഭംഗിയെ ആസ്വദിക്കുന്നത്, ഇവിടെ എത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ഒരു പുത്തൻ അനുഭവം നൽകുന്ന രീതിയിലാണ് ഈ രണ്ടാമത്തെ ഡബിൾ ഡെക്കർ ബസ്സും ഇവിടെ എത്തിയിട്ടുള്ളത്. നേരത്തെ അനുവദിച്ച ബസ്സാണെങ്കിൽ വമ്പൻ ഹിറ്റായി. ഇവിടെ വരുന്ന ഒരാൾ, മൂന്നാറിലേക്ക് എത്തിച്ചേരുന്ന ഒരാൾ ഈ വണ്ടിയിൽ യാത്ര ചെയ്യണം എന്നാണ് ആദ്യം ആഗ്രഹിക്കുന്നത്. അപ്പോൾ കൂടുതൽ കൂടുതൽ ആ, ആളുകൾ ഇതിലേക്ക് എത്തിച്ചേരുകയാണ്.
കെ എസ് ആർ ടി സിയുടെ തിരുവനന്തപുരം പാപ്പനംകോട് സെൻട്രൽ വർക്ക്സിൽ നിർമ്മിച്ച ബസ് ഇന്നലെ മൂന്നാർ ഡിപ്പോയിൽ എത്തിച്ചിരുന്നു. വിനോദസഞ്ചാരികൾക്ക് മൂന്നാറിന്റെ പ്രകൃതി മനോഹാരിത ആസ്വദിച്ച് യാത്ര ചെയ്യാനുള്ള സൗകര്യാർത്ഥമാണ് മൂന്നാറിൽ കെ എസ് ആർ ടി സിയുടെ ഡബിൾ ഡെക്കർ ബസ്സുകൾ സർവീസ് നടത്തുന്നത്. രാവിലെ എട്ട്, പതിനൊന്ന് മുപ്പത്, വൈകിട്ട് മൂന്ന് എന്നിങ്ങനെയാണ് പുതിയ ബസിന്റെ സമയക്രമം. രാവിലെ ഒൻപത്, ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുപ്പത്, വൈകിട്ട് നാല് എന്നീ സമയങ്ങളിലാണ് നിലവിലെ ബസ് സർവീസ് നടത്തുന്നത്. നിറത്തിലുള്ള മാറ്റമൊഴിച്ചാൽ നിലവിൽ സർവീസ് നടത്തുന്ന ബസ്സിന് സമാനമാണ് രണ്ടാമത്തെ ബസ്സും. താഴത്തെ നിലയിൽ പതിനൊന്ന്, മുകളിൽ മുപ്പത്തൊമ്പത് എന്നിങ്ങനെയാണ് സീറ്റുകളുടെ ക്രമീകരണം. പുറം കാഴ്ചകൾ പൂർണ്ണമായി കാണാവുന്ന രീതിയിലാണ് ഇരു ബസ്സുകളും രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ബസ് യാത്രയ്ക്കുള്ള ടിക്കറ്റുകൾ ഓൺലൈനായി ബുക്ക് ചെയ്യാം. മൂന്നാറിൽ നടന്ന പുതിയ ബസിന്റെ ഉദ്ഘാടന ചടങ്ങിൽ K S R T C M D P S Pramoj Shankar പങ്കെടുത്തു. ഫെബ്രുവരി എട്ടിന് സർവീസ് ആരംഭിച്ച ആദ്യ ബസിന്റെ ഇതുവരെയുള്ള വരുമാനം ഒന്നേകാൽ കോടിയിലേക്ക് അടുക്കുകയാണ്. News bureau, Adimali.